ഓരോ മോഡൽ ഡ്രസ്സിനും എത്രയൊക്കെയാണ് നമ്മൾ തുണി എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് ബിഗിനേഴ്സിനൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിരം സംശയമാണ്. ആദ്യം നമുക്ക് കിഡ്സിനാണ് കിഡ്സിൻ്റെ സെക്ഷൻ നോക്കാം. കിഡ്സിന് എന്തൊക്കെ മോഡലിന് എന്തൊക്കെ ടൈപ്പ് എത്ര മീറ്റർ മെറ്റീരിയൽ വേണമെന്ന് നോക്കാം. കോമൺ ആയിട്ട് വരുന്ന രണ്ട് മോഡലാണ് അംബ്രല്ലയും ഫ്രില്ലും frill ടൈപ്പും. അപ്പോൾ നമുക്ക് umbrella ഡ്രസ്സാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആറ് മാസം മുതൽ ഒരു വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു മീറ്റർ മെറ്റീരിയലാണ് വേണ്ടത്. ഈ ഒരു മീറ്റർ മെറ്റീരിയൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഫ്രില്ലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഫ്രില്ലിട്ട് ഒരു കുഞ്ഞു frock തയ്ക്കാൻ പറ്റും. പക്ഷേ frill ഒരുപാട് വേണം, ഫ്ലെയറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെറ്റീരിയൽ കൂട്ടിയെടുക്കണം. ഞാനിവിടെ സ്റ്റാൻഡേർഡായിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ കിഡ്സ് ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒന്നേകാൽ മീറ്റർ എടുക്കുക. രണ്ട് വയസ്സ് മുതൽ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒന്നര മീറ്റർ എടുക്കുക. ചിലപ്പോൾ എല്ലാവരും നമ്മുടെ കടയിൽ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടായിരിക്കത്തില്ല ചോദിക്കുന്നത്. മിക്കവാറും പേരൊക്കെ കടയിൽ നിന്നിട്ടായിരിക്കും വിളിച്ച് ചോദിക്കുന്നത്, ഇന്ന ഇന്ന മോഡൽ ഡ്രസ്സിന് എത്ര വേണം, എത്ര തുണി വേണമെന്നൊക്കെ. അതേപോലെ മൂന്ന് മീറ്റർ മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രണ്ട് മീറ്റർ മെറ്റീരിയൽ എടുക്കുക. ഫ്രില്ലിൻ്റെ ഫ്രോക്കാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതിനെക്കാട്ടിയും കൂട്ടി നിങ്ങൾക്ക് എത്ര ഫ്രില്ലാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ കൂട്ടിയെടുക്കുക. നാല് മുതൽ നാലര വരെ വയസ്സുള്ള കുട്ടികളാണെങ്കിൽ രണ്ടര മീറ്റർ മെറ്റീരിയൽ എടുക്കുക. ഓർക്കുക, ഈ ഒരു സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നമുക്കവർക്ക് എലൈൻ ഫ്രോക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ കുറച്ചിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ ആറ് മാസം മുതൽ ഒരു വയസ്സുള്ള കുട്ടിക്ക് വേണമെങ്കിൽ നമുക്കൊരു എൺപത് സെൻറ്റിമീറ്ററൊക്കെ തുണി മതി. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എൺപത് മീറ്റർ എൺപത് സെൻറ്റിമീറ്റർ തുണിയൊക്കെ മുറിച്ച് തരുന്ന കടകൾ കുറവായിരിക്കും. വലിയ ഷോപ്പുകളിലൊക്കെ പോയാൽ മാത്രമേ അങ്ങനെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ര അരിഷ്ടിച്ച് തുണി എടുക്കാതെ നമുക്കൊരു മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മീറ്റർ കണക്കാക്കാൻ നിങ്ങൾക്കറിയാമല്ലോ, നൂറ് സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ. ഒരു ടേപ്പിൽ സെൻറ്റിമീറ്ററും ഉണ്ട്, ഇഞ്ച് കണക്കും വരുന്നുണ്ട്. ഇഞ്ചിലാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നാൽപ്പത് ഇഞ്ചാണ്. ഇപ്പോൾ കടയിൽ പോയി നമ്മൾ ഇഞ്ച് കണക്ക് പറയാറില്ല, മീറ്റർ കണക്കേ പറയാറുള്ളൂ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നെക്സ്റ്റ് നമുക്കൊരു ആറ് വയസ്സ് മുതൽ മേൽപോട്ടുള്ള കുട്ടികളുടെ ഡ്രസ്സ് നോക്കാം. അതിനൊരു രണ്ടര മീറ്റർ മുതൽ മൂന്ന് മീറ്റർ മെറ്റീരിയൽ വരെ നമുക്ക് umbrella ഡ്രസ്സിന് വേണ്ടി വരും. കുട്ടികളുടെ ഹൈറ്റും വെയിറ്റും അനുസരിച്ച് ഇതൊക്കെ വ്യത്യാസം വരും. അതായത് ഇപ്പോൾ ഒരു ആറ് വയസ്സുള്ള കുട്ടിക്ക് പത്ത് വയസ്സിൻ്റെ വളർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ നാല് വയസ്സുള്ള കുട്ടിക്ക് മൂന്ന് വയസ്സിൻ്റെ വളർച്ചയേ ഉള്ളൂ, ആളിത്തിരി വണ്ണവും ഇതൊക്കെ കുറഞ്ഞ് നീളമൊക്കെ കുറഞ്ഞാണെങ്കിലും നിങ്ങളത് അര ഇഞ്ച് അര മീറ്റർ കൂട്ടിയും കുറച്ചൊക്കെ എടുത്താൽ മതി. അത് ചെയ്ത് നമ്മൾ ചെയ്യുക ചെയ്യുക അതിൻ്റെ ലോജിക്ക് നമുക്ക് മനസ്സിലാവും. ഇനി പതിനാല് വയസ്സ് മുതൽ മേപ്പോട്ടുള്ള ആൾക്കാർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് മീറ്റർ മെറ്റീരിയൽ, മൂന്ന് മുതൽ മൂന്നര മീറ്റർ, ഇതൊരു ഹൈറ്റും വെയിറ്റും അനുസരിച്ചിട്ടാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. ഹൈറ്റും വെയിറ്റും ഒക്കെ കുറവുള്ളവരാണെങ്കിൽ മൂന്ന് മീറ്റർ മതി. അതല്ല അല്പം സാധാ കോമൺ ആയിട്ടുള്ള ആളാണെങ്കിൽ മൂന്നര മീറ്റർ വേണം. അതല്ല അല്പം ഹൈറ്റ് കൂടിയ ആളാണെങ്കിൽ നാല് മീറ്റർ വേണം. ഇത് നമുക്ക് ഡബിൾ umbrella ആണെന്നുണ്ടെങ്കിൽ, അത് ഡബിൾ അംബ്രല്ലയുടെ ടോപ്പാണ് കുർത്തിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്രോക്കാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് മീറ്റർ മുതൽ ഒരു ആറ് മീറ്റർ വരെ നമുക്കെടുക്കാം.
ഇതിൻ്റെ ആ ഒരു ഫ്ലെയറിനനുസരിച്ച് നമുക്ക് മെറ്റീരിയൽ എടുക്കാം. ഇതിനിടയ്ക്ക് വെച്ചിട്ട് എടുത്താൽ മതി. ഹൈറ്റൊക്കെ കുറഞ്ഞ ആളാണെങ്കിൽ അഞ്ച് മീറ്റർ മതിയാവും. ഹൈറ്റ് ഉള്ള വ്യക്തിയാണെങ്കിൽ നമുക്കൊരു ആറ് മീറ്റർ വേണ്ടി വരും. ഈ ഒരു മെറ്റീരിയൽ തന്നെ നമുക്ക് ഗൗണും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ഡബിൾ umbrella പറഞ്ഞത് ഗൗണിൻ്റെ കാര്യം കൂടെയാണ് പറഞ്ഞത്. എന്നാൽ അതല്ല നിങ്ങൾക്ക് ടോപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അര മീറ്റർ കുറച്ചെടുത്താൽ മതി. ഇനി നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന കട്ടിങ്ങിൽ വരുന്ന മറ്റേ അംബ്രല്ലയൊക്കെ ക്രോസ് കട്ടിംഗ് ആണ്. സ്ട്രെയിറ്റ് കട്ടിങ് ആയിട്ട് വരുന്ന ഡ്രസ്സിനൊക്കെ എത്രയാണ് തുണി എടുക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ കുർത്തിക്കാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക, കുർത്തിക്കാണെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഏത് ഡ്രസ്സിനാണെങ്കിലും ഫുൾ ലെങ്ത്, അതിൻ്റെ ലെങ്ത് എത്രയാണോ അതിൻ്റെ രണ്ടിരട്ടി എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ടിരട്ടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ അഞ്ച് മുതൽ പത്ത് സെൻറ്റിമീറ്റർ വരെ നമുക്ക് കൂട്ടി കൊടുക്കാം. അതായത് ഇതിപ്പം പെട്ടെന്ന് കൂട്ടി നമുക്ക് പറയാൻ പറ്റണമെന്നില്ല. കാരണം കട നമ്മളടുത്ത് നേരിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അളവെടുത്തിട്ട് നമുക്കത് പറഞ്ഞു കൊടുക്കാം. അതല്ല നമ്മളെ ഫോൺ ചെയ്ത് ചോദിക്കുന്ന ആളാണെങ്കിലോ ഫോട്ടോ ഇട്ട് തന്നിട്ട് ചോദിക്കുന്ന ആളാണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു രീതിയിൽ കണക്കൂട്ടി പറഞ്ഞു കൊടുക്കാം. ചുരിദാറാണെങ്കിൽ രണ്ടര മീറ്റർ, ഒരല്പം ഹൈറ്റൊക്കെ കുറഞ്ഞവരോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മീറ്റർ, അതായത് ലെങ്ത് അവർക്ക് കുറച്ച് മതിയെങ്കിൽ നമ്മൾ രണ്ട് മീറ്റർ എടുത്താൽ മതി. അതല്ല ഇനി ഫുൾ സ്ലീവൊക്കെ വേണം, അവർക്ക് ഹൈറ്റ് കൂടുതൽ നല്ല ലെങ്ത് വേണം, ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചൊക്കെ ടോപ്പിന് ലെങ്ത് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് മീറ്റർ മെറ്റീരിയൽ എടുക്കാം. പാൻറ്റിനാണെന്നുണ്ടെങ്കിൽ രണ്ട് മീറ്റർ എടുക്കുക. ഇപ്പോഴത്തെ സ്ട്രെയിറ്റ് പാൻറ്റൊക്കെ നമുക്ക് രണ്ട് മീറ്റർ മെറ്റീരിയൽ മതി. പാട്ടിയാല പാൻറ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു രണ്ടര മീറ്റർ വരെ വേണ്ടി വരും. പാട്ടിയാല പാൻറ്റ്, ചുടി ബോട്ടം ഇതൊക്കെ രണ്ടര മീറ്റർ വേണം. അതിൽ കൂടുതൽ ഫ്ലെയറുള്ള പാട്ടിയാലൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങളൊരു നാല് മീറ്റർ വരെയൊക്കെ മെറ്റീരിയൽ എടുക്കാം. ബ്ലൗസിനാണെങ്കിൽ ഒരു മീറ്റർ എടുക്കണം. എൺപത് സെൻറ്റിമീറ്ററിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും തീരെ വണ്ണം കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ. പക്ഷേ തുണി എടുക്കുമ്പോൾ ഒരു മീറ്റർ എൺപത് സെൻറ്റിമീറ്റർ ബ്ലൗസിനൊക്കെ ആകുമ്പോൾ എൺപത് സെൻറ്റിമീറ്ററൊക്കെ മുറിച്ച് കൊടുക്കാറുണ്ട്. ഒരു മീറ്റർ എടുക്കുക. അല്പം ഒരു നാൽപ്പത് ഇഞ്ച് വരെയൊക്കെ ഒരു മീറ്ററിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നാലും ടഫായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഒന്നര മീറ്റർ വേണം ഫുൾ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ. ബ്ലൗസിനാണെങ്കിലും ക്രോപ്പ് ടോപ്പിനൊക്കെ ആണെങ്കിലും ഒന്നര മീറ്റർ മെറ്റീരിയൽ വേണം. അതേപോലെ തന്നെയാണ് നമ്മുടെ പ്രിൻസസ് കട്ട് എടുക്കുമ്പോഴത്തേക്കും ഒരു ഒന്നേകാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കത്തിലൊക്കെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഉടുപ്പിന് ഇറക്കം കുറവായിരിക്കും. ബ്ലൗസ് തന്നെ ത്രീ ഫോർത്താണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒന്ന് പത്ത് അല്ലെങ്കിൽ ഒരു ഒന്നേകാലൊക്കെ എടുക്കണം. എന്തെങ്കിലും ഡൗട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമറിനാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവരുടെ ലെങ്തൊക്കെ അളന്നിട്ട് നമുക്ക് എത്ര മീറ്റർ തുണിയാണെന്ന് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആ മെത്തേഡ് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം.